പ്രായമുള്ള ആളുകൾക്ക് മിക്കവാറും ഉണ്ടാവുന്ന ഒരു പ്രോബ്ലമാണ് തലകറക്കം. പ്രായമൊന്നും ആവണ്ട, ഇപ്പോൾ ഒരു 35-40 വയസ്സാകുമ്പോൾ തന്നെ പലർക്കും തലകറക്കമാണ്. തലകറക്കവും ഛർദിലും. ഇത് പല കാരണങ്ങൾ കൊണ്ട് നമുക്ക് തലകറക്കം ഉണ്ടാവും. കോമൺ ആയിട്ടുള്ള കാരണം എന്ന് പറഞ്ഞാൽ എല്ലാം ചെവിയും ആയിട്ടുള്ള സംബന്ധമായിട്ടുണ്ട്. അപ്പം ചെവിയിൽ എന്തെങ്കിലും മൂളൽ കേൾക്കുന്നുണ്ട്, ചെവിക്ക് എന്തെങ്കിലും ഇൻഫെക്ഷൻ ഉണ്ട്, അല്ലെങ്കിൽ ചെവിക്ക് എന്തെങ്കിലും ഹോളുകൾ വീഴുക, ചെവിയിൽ എന്തെങ്കിലും പ്രോബ്ലം ഉണ്ടായാൽ നമ്മുടെ ബാലൻസ് തെറ്റിയിട്ട് നമുക്ക് തലകറക്കം ഉണ്ടാവും. അതുപോലെ തന്നെ മൂക്കടഞ്ഞാൽ തന്നെ മതി, അപ്പർ റെസ്പിറേറ്ററി ഇൻഫെക്ഷൻ ഉള്ളവരിലും ഇതെല്ലാം ഒരു കാറ്റ് കയറി ഇങ്ങനെ പോകുന്ന ഒരു ഏരിയ ഇവിടെ, അതിലെന്തെങ്കിലും ബ്ലോക്ക് വന്നാലും തലകറക്കം ഉണ്ടാവും. പിന്നെ വേറെ വലിയ സെൻട്രൽ പ്രോബ്ലംസ് ഉണ്ട്, അതായത് കുറച്ചുകൂടെ ഹൈ കോസസ് ഉണ്ട് തലകറക്കം. നമുക്ക് ബ്രെയിനിൽ എന്തെങ്കിലും ഒരു സ്ട്രോക്ക് ഉണ്ടെങ്കിലോ അല്ലെങ്കിൽ ബ്രെയിനിൽ എന്തെങ്കിലും ഒരു മുഴ ഉണ്ടെങ്കിലോ ഒക്കെ വരാം. അതൊക്കെ ഏറ്റവും അവസാനത്തെ ചെറിയ ചെറിയ കാരണമാണ്. പക്ഷേ ചെവിയുടെ കാരണങ്ങളാണ് ആദ്യം റൂൾ ഔട്ട് ചെയ്യേണ്ടത്. പ്രായമുള്ള ആളുകളിലൊക്കെ ഇതുപോലെ ഉണ്ടാവുന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ടും ചെവിയുടെ ടെസ്റ്റാണ് ചെയ്യേണ്ടത്. നമ്മൾ വെറുതെ മരുന്ന് വാങ്ങിച്ച് സ്ഥിരമായി കഴിക്കാതെ ചെവി ചെക്ക് ചെയ്ത് നോക്കുക. എന്തെങ്കിലും പ്രോബ്ലം ഉണ്ടെങ്കിൽ അത് കറക്റ്റ് ചെയ്യുക. കറക്റ്റ് ചെയ്താൽ ചിലപ്പോൾ പൂർണ്ണമായിട്ട് ഇത് മാറ്റാൻ പറ്റും. ചിലപ്പം ചെവിയിൽ ചെറിയ പ്രോബ്ലം ആയിരിക്കും, BPPV എന്നുള്ളതൊക്കെ കണ്ടീഷൻ. അതൊക്കെ നമുക്ക് ശരിക്കും ഒരു പ്രൊസീജിയർ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് തല അങ്ങോട്ടും ഇങ്ങോട്ടും ചലിക്കുന്ന ഒരു പ്രൊസീജിയറാണ്. അത് ചെയ്ത് കഴിഞ്ഞാൽ പൂർണ്ണമായിട്ടും നോർമലാക്കാൻ പറ്റും. നമ്മുടെ ജീവിതകാലം മൊത്തം മരുന്ന് കഴിക്കേണ്ട ആവശ്യമില്ല. അപ്പോൾ ഈ ഒരു കാര്യം വ്യക്തമായിട്ട് മനസ്സിലാക്കുക. ഇനി തലകറക്കം ഉണ്ടെങ്കിൽ നമ്മൾ മരുന്ന് കഴിക്കാതെ ഇരിക്കരുത്. കാരണം നമ്മൾ നടക്കുന്ന സമയത്ത് ചിലപ്പോൾ വീഴാം, ചിലപ്പോൾ വണ്ടി ഓടിക്കുന്ന സമയത്തൊക്കെ നമ്മൾ തലകറങ്ങിയാൽ വണ്ടി കൊണ്ടിടിക്കാം, അങ്ങനെ പലതരത്തിലുള്ള പ്രശ്നങ്ങളുണ്ടാവും. ഈ ഒരു കാര്യം മനസ്സിലാക്കിയിരിക്കുക. ധാരാളം ആളുകൾ അറിവിലേക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക.